ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ദുബായിലേക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് സൊറോട്ടയും പൊരിയപ്പും പിന്നെ നെയ്യടിയാണ്. കാസർഗോട്ടാൾ നെയ്യട, സൊറോട്ട, പൊരിയപ്പം, ഇത് മൂന്നാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല, വീഡിയോ എടുത്തെന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ലേ, നിങ്ങൾ വെറുതെ എന്തിനാ ബോക്സിലിട്ട് വെക്കുമ്പോൾ നിങ്ങളൊന്ന് വീഡിയോ എടുത്തിട്ട് സെയിൽ ചെയ്യുന്നതെന്ന് വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോയും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്തത് കേട്ടോ. എനിക്ക് ഇൻസ്റ്റായിൽ വരുന്ന മെസ്സേജ് ഫുള്ള് ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വെറുതെ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ, നിങ്ങൾ പാക്കിംഗ് ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാക്കിംഗ് ആക്കുന്ന വീഡിയോ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഈ സൊറോട്ടൻ്റെയും പൊരിയപ്പത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മൾ പുരയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഫുള്ളായിട്ട് കാണാത്തവരാണ് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് കമൻറ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുന്നവരുണ്ടെങ്കിൽ ഇനിയും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വീഡിയോ ചെയ്തിട്ട് കുറേ പേര് ഇതുപോലെ കണ്ടിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ അപ്പങ്ങൾ അച്ചാറുകളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. സെയിം അതേപോലെ ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കേട്ടാ. ഇത് പൊരിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് നല്ല ടേസ്റ്റാണ്. ഞമ്മന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. പിന്നെ എനിക്ക് കൂടുതൽ ഓർഡർ ഉള്ളത് ദുബൈയിലേക്കട്ടാ. കാരണം ദുബൈക്കാർക്കൊന്നും കിട്ടിയില്ലാന്നല്ല, അവർക്കെല്ലാം ഈ ദുബൈക്ക് പോകുമ്പോൾ അപ്പം കൊടുത്തേക്കുന്നത് അത് നാട്ടിലത്തെ ആൾക്കുള്ളൊരു പതിവാണ്. നമ്മൾ കാസർഗോട്ടാൾ ഇതുപോലത്തെ ഉണക്കപ്പം എന്ന് പറയും, പെരുന്നാളപ്പം കൊടുത്തേക്കുന്നത് ഒരു നിർബന്ധമുള്ള കാര്യം പോലെയാണ്. അതെന്തായിട്ടും ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത ആൾക്ക് ഇങ്ങനെ ഇതുപോലെ എല്ലാവരും വാങ്ങിയിട്ട് കൊടുക്കും. അപ്പോൾ പുരയിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു ടേസ്റ്റും കൂടി കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞങ്ങളെ പോലത്തെ ആൾക്കാരെ നിന്നാണ് കൂടുതൽ ആൾക്കാരും വാങ്ങാറ്. അപ്പം എൻ്റെ അടുത്ത് ഇതിന് റേറ്റ് ഉള്ളത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് അങ്ങനെയാട്ടാ. ഒരു കിലോ പൊരിയപ്പത്തിന് മുന്നൂറ് മുന്നൂറ്റി അമ്പത്, പിന്നെ നെയ്യടക്കാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് അങ്ങനെയാണ് എൻ്റെ അപ്പത്തിനുള്ള റേറ്റ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇത് ഭയങ്കര റേറ്റാണ്, ഇത്രയൊന്നും റേറ്റൊന്നുമില്ല. ഞാൻ ഈ സെയിം സാധനം തന്നെ ഞാൻ ഇപ്പം എൻ്റെ ആങ്ങളെ പോകുന്ന സമയത്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയായിരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ മുന്നൂറ് റേറ്റൊന്നുമില്ല. പക്ഷേ അന്നെങ്കിലും ഈ ടേസ്റ്റൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടാ. അവർ ഉണ്ടാക്കുന്ന സാധനത്തിനെക്കാട്ടും എത്രയോ നല്ല ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതൊരു വേറെ തന്നെ ഒരു പൊരിയപ്പമാണ്. നമ്മളെ ഈ പൊരിയപ്പല്ലേ അല്ല, അതായത് നമ്മളെ ഈ ടേസ്റ്റും അതിന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്കൊക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സെയിൽ ചെയ്യാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് പേരെങ്കിലും ഇതേ ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് പാക്കിങ് ആക്കുന്നതൊന്ന് ഇട്ട് തരുമോ, നിങ്ങൾ പറയുന്ന കളവല്ലേ. അതുകൊണ്ട് മാത്രമാണ് പാക്കിങ്ങിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്.
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ നല്ലൊരു വരുമാനം മാർഗം കൂടിയാവട്ടെ. എന്താ വെച്ചെങ്കിൽ ഒരു കിലോന് മുന്നൂറ് മുന്നൂറ്റി അമ്പതൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഇപ്പോൾ തേങ്ങയില്ലാത്ത വീടാണ്, ഏത് വീട്ടിലും ഉണ്ടായില്ല തേങ്ങയില്ലാത്ത. അപ്പോൾ ഇതിന് വേറെ ഒന്നും പണിയില്ല. വീട്ടിലാണെങ്കിൽ പച്ചരി അതൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വെല്ലം ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പം കൂടിയാണ് കേട്ടോ ഇത് പൊരിയപ്പം. അതേപോലെ ആണെങ്കിൽ സൊറോട്ടയാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. എല്ലാ അപ്പം വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. ചെറിയ ചിലവിൽ നമുക്ക് കുറച്ച് നമുക്ക് തടി കൊണ്ട് മെനക്കെടണമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ആർക്കും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യട്ടാ. അറിയാത്തവർ എന്തെങ്കിലും റെസിപ്പി അറിയാത്തവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, ഞാൻ റെസിപ്പി പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാ അപ്പത്തിൻ്റെ റെസിപ്പിയും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറിയിട്ട് ചാനൽ ചെക്ക് ചെയ്യുക. പിന്നെ അപ്പം മാത്രമല്ല കേട്ടോ, ഞാൻ ഇതുപോലെ അച്ചാറും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കട്ടെ. കൂടുതലും പോകുന്നുള്ളത് എനിക്ക് അച്ചാറാണ്. അപ്പത്തിനെക്കാട്ടിയും കൂടുതൽ പോകുന്നുള്ളത് അച്ചാറാണ്. കൂടുതൽ അച്ചാർ പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മെസ്സേജ് ഇടട്ടാ. ഞാനിങ്ങനെ സെയിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കിട്ടുമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്കും കൂടി ഒന്നൊരു ഉപകാരമായെങ്കിൽ നിങ്ങൾക്കും കൂടി ഇതുപോലെ സെയിൽ ചെയ്യാമല്ലോ. പിന്നെ വെറുതെ വീട്ടിലിരുന്നിട്ട് ആരും വെറുതെ ഇരുന്നിട്ട് സമയം കളയണ്ടാലോ എന്ന് വെച്ചിട്ടാണ് ഇതുപോലത്തെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ പേര് പിന്നെ എന്നോട് ചോദിക്കാറുണ്ട്, നീ സെയിൽ ചെയ്യുന്നത് എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടിടുന്നത്, നിനക്ക് തന്നെ സെയിൽ ചെയ്താൽ പോരെ, നിൻ്റെ കച്ചവടം തന്നെയല്ലേ നീ ഇല്ലാണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ താത്ത താത്ത ചെയ്യുന്ന പോലെ ചെയ്തിട്ട് എനിക്കും കുറേ പണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റി, അതൊരു thanks ആയിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ, നമ്മളിലൂടെ കൂടെ മറ്റുള്ളവർക്കും കൂടി ഒരു അറിവ് പകർന്നു കൊടുക്കുന്നൊരു സന്തോഷം കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു യൂട്യൂബിൽ ഞാനൊരു വീഡിയോയും കൂടി ചെയ്യുന്നത് കൊണ്ട് എനിക്കതും കൂടി ഒരു ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇന്ന് പാക്ക് ചെയ്ത മൂന്നപ്പത്തിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മാത്രമല്ല വേറെ കൂടി അപ്പത്തിൻ്റെ വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത് ഞാനിത് ഓൺലൈനിലാട്ടോ ഈ വാക്വം സീലർ വാങ്ങിയിട്ടുള്ളത്. ഓൺലൈനിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് പാക്ക് ആകാൻ പറ്റും. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, ഗ്ലൗസ് ഇട്ടൂടെ, കുറച്ച് ഹൈജീനിക്കായിട്ട് ചെയ്തുകൂടെ എന്നൊക്കെ. പക്ഷെ നമ്മൾ നല്ല വൃത്തിയോടെ കൂടി തന്നെയാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. കൈയെല്ലാം വൃത്തിയാക്കി തന്നെയാണ് പാക്കൊക്കെ ചെയ്യുന്നുള്ളത്. അല്ലാതെ നമ്മൾ പാക്ക് ചെയ്യുന്നൊന്നല്ല, വൃത്തിയോടെ കൂടി തന്നെയാണ് എല്ലാം നമ്മൾ ചെയ്യാറുള്ളത്. വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ വൃത്തിയില്ലാത്ത ഒരു പണിയും ചെയ്തിട്ടില്ല. അല്ല, വൃത്തിയില്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് എടുക്കില്ലായിരുന്നു. വൃത്തിയില്ലാതെ ഞാൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടിടുമോ? അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. വൃത്തിയോടെ കൂടി തന്നെയാണ് എല്ലാം ചെയ്യുന്നുള്ളത്. അങ്ങനെ വൃത്തിയില്ലാത്തൊരു വീഡിയോ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാനും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ കാസർഗോട്ടാറ് പിന്നെ പെരുന്നാൾക്ക് നിർബന്ധമായിട്ട് മുപ്പത് നോമ്പ് നോക്കിയിട്ട് എത്ര മടുത്തിട്ടുണ്ടെങ്കിലും ഈ പെരുന്നാളിൻ്റെ ഉണ്ടാക്കാത്തത് നൂറിൽ ഒരു പത്ത് പേര് മാത്രമേ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രക്കും എല്ലാവരും പെരുന്നാളപ്പം ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമ്മ ഉണ്ടാക്കലുണ്ട് വെച്ചെങ്കിൽ എല്ലാവർക്കും ആ പെരുന്നാൾക്ക് പെരുന്നാൾക്കൊക്കെ ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ അപ്പമാണ് നമ്മൾ കാസർഗോഡുള്ള പെരുന്നാളപ്പം. പുറത്താക്കി ഈ അപ്പത്തിന് അത്ര അറിയില്ല. നമ്മൾ കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് കഴിഞ്ഞെങ്കിൽ തന്നെ ഈ അപ്പം ഇല്ല കേട്ടോ. അവർ പെരുന്നാക്കെല്ലാം ഉന്നക്കായി കട്ട്ലേറ്റ് അങ്ങനെയാണ് ഉണ്ടാകൽ. നമ്മളെ ഈ കാസർഗോഡ് ഈ ചുറ്റുവട്ടത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പെരുന്നാളിൻ്റെ അപ്പമുള്ളൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അപ്പം കൂടിയാണ്. അപ്പം എനിക്ക് ദുബായിൽ നിന്ന് കുറച്ച് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഓർഡേഴ്സിനെ അപ്പം ഇനി എനിക്ക് നാളെ മറ്റന്നാൾ അവരുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കൂടുതൽ ഓർഡേഴ്സ് എനിക്ക് ദുബായിൽ നിന്ന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയേ കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, bye.